മൂന്നാർ ഡിവിഷന് കീഴിൽ പട്ടയം ലഭിച്ചവരെ പോലും കയ്യേറ്റക്കാരാക്കി വനംവകുപ്പിന്റെ പട്ടിക. മേഖലയിലെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് തയ്യാറാക്കിയ പട്ടികയിൽ 978 പേരാണുള്ളത്. ഇതിൽ അടിമാലി പഞ്ചായത്തിലെ രണ്ടാം വാർഡായ പലിശക്കല്ലിൽ പട്ടികയിൽ ഉൾപ്പെട്ട 97 പേരിൽ 25 പേരും പട്ടയമുള്ളവരാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ഇത് ജോയ് എന്ന് നാട്ടുകാർ വിളിക്കുന്ന മത്തായി. 1993-ൽ സർക്കാർ നൽകിയ പട്ടയം നേരിട്ട് കൈപ്പറ്റിയ വ്യക്തിയാണ്. പക്ഷേ വനംവകുപ്പ് തയ്യാറാക്കിയ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഇദ്ദേഹവുമുണ്ട്. വനഭൂമി സമീപത്തു പോലുമില്ലാത്ത 97 കുടുംബങ്ങളാണ് കയ്യേറ്റക്കാരായത്.
വേറെ വാങ്ങാൻ സ്ഥലമൊന്നുമില്ല. ഒന്ന് 77-ന് മുന്നേ വന്നവർ 70-ലെങ്ങാണ്ട് വന്നതാണ്. 70-ൽ വന്നിട്ട് അത് കഴിഞ്ഞ് 2000-ലാണ് പട്ടയം കിട്ടുന്നത്. പട്ടയത്തിന് ഞാൻ അപേക്ഷ വെച്ച് പിന്നെ എനിക്ക് പട്ടയം 2000-ലാണ് കിട്ടുന്നത്. 50 സെൻറ്റിനേ കിട്ടിയുള്ളൂ. 1.5 ഏക്കറുള്ളതിൽ 50 സെൻറ്റേ കിട്ടിയുള്ളൂ.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡായ പലിശക്കല്ലിൽ വനഭൂമി കയ്യേറിയെന്ന് പറയപ്പെടുന്നവരിൽ 25 പേരുടെ കൈവശവും പട്ടയമുണ്ട്. പലരും സർക്കാർ നൽകിയ പട്ടയം ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മലയോര മേഖലയിലേക്ക് കുടിയേറിയ തങ്ങളെ കയ്യേറ്റക്കാരാക്കുന്നുവെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. ഒരേക്കർ ഭൂമി കൈവശമുണ്ടെങ്കിലും പട്ടയമുള്ള ഭൂമി മാറ്റി നിർത്തിയാൽ കൈവശമുള്ള ബാക്കിയിടം കയ്യേറ്റമാണെന്നതാണ് വനം വകുപ്പിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ വനഭൂമിയിൽ കയ്യേറ്റം കണ്ടെത്താൻ വനം വകുപ്പും റവന്യൂ വകുപ്പും സംയുക്ത പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കൈവശമില്ലെന്ന വിവരാവകാശ നിയമപ്രകാരം DCC general secretary Bijo മാണിക്ക് നൽകിയ മറുപടിയിൽ വനം വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ വനഭൂമി പട്ടയങ്ങൾ 1993 മുതൽ വിതരണം ചെയ്തിട്ടുമുണ്ട്. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.